ബാലാവകാശ കമ്മീഷനെ തള്ളി മുഖ്യമന്ത്രി. വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നതായോ കൈവശം വയ്ക്കുന്നതായോ തോന്നിയാൽ അധ്യാപകർ ബാഗ് പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിൽ ഒരു മടിയും കാണിക്കേണ്ടതില്ല, ഒരു സമിതിയും അതിനെതിരാകില്ല. വിദ്യാർത്ഥികളുടെ ബാഗ് അധ്യാപകർ പരിശോധിക്കരുതെന്ന് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. തിരുവനന്തപുരം നിശാഗന്ധിയിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും സംശയം തോന്നിയാൽ അവരുടെ ബാഗുകളോ മറ്റോ പരിശോധിക്കുന്നതിനും നിങ്ങൾ അധ്യാപകർ ഒരു കാരണവശാലും മടി കാണിക്കേണ്ടതില്ല. ഇതൊക്കെ ചെയ്യാൻ അധികാരപ്പെട്ടവർ തന്നെയാണ് അധ്യാപകർ. ഈ ചുമതല നിറവേറ്റിയാൽ ആരെങ്കിലും നിങ്ങളെ വ്യാജ പരാതിയിൽ കുടുക്കുമെന്ന ഭയം വേണ്ട. ഒരു സമിതിയും ഇക്കാര്യത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല.